നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യുഎഇയിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വിസ നിയമ ഭേദഗതിയെക്കുറിച്ച് പ്രവാസികളിൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. വിസ കാലാവധി കഴിഞ്ഞ് യുഎഇയിൽ തങ്ങുന്നവരാണ് ഏറെയും ആശങ്കയിലായിരിക്കുന്നത്. ഉടൻ രാജ്യം വിടേണ്ടി വരുമോ, പിഴ അടയ്ക്കേണ്ടി വരുമോ, പൊതുമാപ്പിന്റെ ആനുകൂല്യം ലഭിക്കുമോ, ഇങ്ങനെ പോകുന്ന ആശങ്കകളാണ് പ്രവാസികളിൽ ഉടലെടുത്തിരിക്കുന്നത്. എന്താണ് UAE വിസയുമായി ബന്ധപ്പെട്ട പുതിയ നിയമം എന്നതാണ് ഒരു സംശയം. കോവിഡ്-19നുമായി ബന്ധപ്പെട്ട് മാർച്ച് 1-ന് ശേഷം വിസ കാലാവധി കഴിഞ്ഞവർക്ക് ഡിസംബർ 31 വരെ രാജ്യത്ത് തങ്ങാൻ അനുവാദം നൽകിയിരുന്നു. ഈ ഇളവിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ജൂലൈ 12 മുതൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ നിയമം പ്രവാസികളെ ഏതു വിധത്തിലാണ് ബാധിക്കുന്നത് എന്തെന്നാൽ, UAEക്ക് അകത്തും പുറത്തുമുള്ള മാർച്ച് 1-ന് ശേഷം വിസ കാലാവധി കഴിഞ്ഞവർ ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതായിരിക്കും. അങ്ങനെ നേരത്തെയുള്ള ഡിസംബർ 31 എന്ന കാലാവധിക്ക് പകരമായി ജൂലൈ 12 മുതൽ 3 മാസ കാലാവധി കണക്കാക്കിയായിരിക്കും വിസയുടെ കാലാവധി നിശ്ചയിക്കുന്നത്. വിസിറ്റ് വിസക്കാർ ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനുള്ളത്, വിസിറ്റ് വിസക്കാരെ കുറിച്ച് ഈ നിയമത്തിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുമില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നും കരുതുകയാണ്. വിസിറ്റിംഗ് വിസക്കാർക്കും ജൂലൈ 12 മുതൽ 3 മാസത്തെ കാലാവധി തന്നെ നൽകാനാണ് സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കുമെന്നതനുസരിച്ച് ഉചിതമായ തീരുമാനം എടുക്കുകയും ചെയ്യണം. വിസ കാലാവധി കഴിഞ്ഞ് UAEയിൽ തങ്ങുന്നവർ ചെയ്യേണ്ടത്, വിസ കാലാവധി കഴിഞ്ഞവർ UAEയിൽ തുടരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ 3 മാസത്തിനുള്ളിൽ വിസ പുതുക്കണം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ മുതൽ വിസ കാലാവധി കഴിഞ്ഞവരാണ് ഇപ്പോൾ അപേക്ഷ നൽകേണ്ടത്. മെയ് മാസത്തിന് ശേഷം വിസ കാലാവധി കഴിഞ്ഞവർ ഓഗസ്റ്റ് 11 മുതലും ജൂണിന് ശേഷം കഴിഞ്ഞവർ സെപ്റ്റംബർ 10 മുതലും അപേക്ഷിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ 6 മാസത്തിൽ കൂടുതൽ നാട്ടിൽ തുടരുകയും വിസ കാലാവധി കഴിയുകയും ചെയ്തവർക്ക് ഇപ്പോൾ തിരിച്ചെത്താൻ കഴിയുന്നതല്ല. യാത്രാ വിമാന സർവീസ് തുടങ്ങിയ ശേഷം പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരുടെ മടക്കം എന്നത്. എന്നാൽ ഇപ്പോൾ തിരിച്ചു വരുന്നവർ, അതായത് 6 മാസം കഴിയാത്തവർ UAEയിലെത്തി ഒരു മാസത്തിനുള്ളിൽ വിസ പുതുക്കണം. UAEയിൽ തങ്ങുന്ന വിസ കാലാവധി കഴിഞ്ഞവർ ജൂലൈ 12 മുതൽ 3 മാസത്തിന് ശേഷവും വിസ പുതുക്കിയില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. വിദേശത്ത് നിന്നെത്തുന്നവർ ഒരു മാസത്തിനുള്ളിലും വിസ പുതുക്കേണ്ടതാണ്. വിസ റദ്ദാക്കപ്പെട്ടവരെ പറ്റി പ്രത്യേകം പ്രതിപാദിക്കുന്നില്ല എങ്കിലും അത്തരക്കാർ ഉടൻ തന്നെ വിസ മാറ്റുകയോ നാട്ടിലേക്ക് തിരിച്ചു പോവുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അല്ലാത്ത പക്ഷം അവർക്ക് പിഴ വരാനുള്ള സാധ്യതയും കൽപ്പിക്കുകയാണ്. മാർച്ച് 1-ന് മുമ്പ് വിസ കാലാവധി കഴിഞ്ഞതിന്റെ പേരിൽ പിഴയുള്ളവർ ഓഗസ്റ്റ് 18-ന് മുമ്പ് നാട്ടിലേക്ക് മടങ്ങിയാൽ പിഴ അടയ്ക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം വച്ചിരുന്നു. ഈ നിർദ്ദേശം ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. പുതിയ ഭേദഗതിയിൽ ഇതേക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുമില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.